ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ്, നോമ്പൊക്കെ എങ്ങനെ പോകുന്നു, എങ്ങനെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ എന്നും പത്തിരി ഉണ്ടാകുമ്പോൾ രസമല്ലല്ലോ. അപ്പോൾ അതാ നമ്മൾ വെള്ളപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതാ സുബീക്ക് രാത്രി അരി വെള്ളത്തിട്ട് പുലർച്ചെ അത്തായ സമയത്താണ് അരച്ച് വെച്ചത്. നന്നായിട്ട് മാവൊക്കെ വന്ന് നല്ല അപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ വെറൈറ്റി വേറൊരു സാധനം ഉണ്ടാക്കാൻ വിചാരിച്ച് മൈദപ്പൊടി ഇതാ നേരത്തെ കുഴച്ച് വെച്ചിട്ട് ഇങ്ങനൊരു ഇതാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും വെള്ളം സാധാ പച്ച നോർമൽ വാട്ടറിൽ തന്നെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഞാൻ അത് തന്നെ നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് കുറച്ച് മൈദപ്പൊടി ഇങ്ങനെ തൂകിയിട്ട് അത് നമുക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് ഇങ്ങനെ പരത്തിയെടുക്കാൻ വിചാരിച്ചു കേട്ടോ. ഞാൻ ഈ മാമൂസ് എന്ന് പറഞ്ഞ സാധനമല്ലേ, അതുണ്ടാക്കണമെന്ന് കുറേ ദിവസമായി മക്കൾ പറയണം. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എരിയണം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പരത്തി വെച്ചിട്ട് നമുക്ക് മൂടി എന്തെങ്കിലും വട്ടത്തിലാണ്, അപ്പോൾ ഒരു മൂടി എന്തോ എടുത്ത് ഇങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനങ്ങനെ ചെയ്യാണ്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ നോമ്പാന്ന് വിചാരിച്ചിട്ട് ഓരോ സാധനം ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നാൽ നമുക്ക് വേറെ ഒന്നിനും ടൈം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വേറൊന്നും അങ്ങനെ ചെയ്യല്ല കേട്ടോ. പിന്നെ എല്ലാവരും ഇപ്പോൾ പറയുകയാണ് ഈ ഖുർആൻ ഓതാൻ എടുക്കുക എന്തോ ചെല്ലാതിരിക്കുമ്പോഴത്തേക്കും ഭയങ്കര ഉറക്കമെന്ന്. എങ്ങനെ ഉറക്കമില്ലാതൊക്കെ ഓരോരുത്തർ കാണണ്ടേ ഉണ്ടാക്കുന്ന സാധനം ഫുൾ എണ്ണയിൽ കരിമുരി നിറച്ച് സാധനം, ടേബിൾ ഫുള്ള് സാധനമാവും. എന്നിട്ട് അതൊക്കെ അങ്ങോട്ട് ബാങ്കട് കൊടുക്കാൻ കാത്തിക്കാവും, ഒന്നായിട്ട് തട്ടും, ടിപ്പറിൽ കൊണ്ടുപോയി തട്ടണം. അതിലൊക്കെ നമ്മളെ പള്ളേന്ന് ഓർമ്മ ഉണ്ടാവില്ല, അങ്ങനെ ഒന്നായിട്ടത് കയറ്റിയിടും. പിന്നെ എന്ത് ചെയ്യാനാ, പിന്നെ വാ ആ തിന്നതൊന്ന് ഒറ്റയടിക്കട് തിന്നുമ്പോൾ പിന്നെ നമുക്ക് ഭയങ്കര ക്ഷീണമല്ലേ. അപ്പം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കിടക്കല്ലാതെ രക്ഷയുണ്ടാവില്ല. അപ്പം അന്നത്തെ നിസ്കാരവും ഓത്തും ഇതൊക്കെ പോവും. പിന്നെ ചിലർ പറയും സുബഹിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. സുബഹിക്ക് പിന്നെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം ഉറക്കം വരും. അപ്പോൾ അതിനൊരു കാര്യം ചെയ്യുക, കുറച്ച് നേരം ഓതുക. പിന്നെ ഉറക്കം വരുന്ന ടൈമിൽ നമ്മൾ വേറെന്തോ ചെയ്യുക. വേറെന്തോ ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഈ നമുക്ക് ഈ ഡ്രസ്സൊക്കെ ഉണ്ടാവില്ലേ, മടക്കി വെക്കുക, പിന്നെ അല്ലെങ്കിൽ അടിച്ചു വാരുക, അങ്ങനെ പാത്രം കഴുകി വെക്കുക, അങ്ങനെ ഓരോ ക്ലീനിങ്ങൊക്കെ ചെയ്താൽ ഉറക്കം പോവും. അപ്പോൾ ഉറക്കം പോയ ശേഷം വീണ്ടും വന്നിട്ട് ഓതുക. അങ്ങനെയൊക്കെ ചെയ്താൽ കുറേയൊക്കെ ഒരു നമുക്ക് ടൈം എടുക്കും കേട്ടോ കുറേയൊക്കെ ഇബാദത്ത് ചെയ്യാനൊക്കെ. പിന്നെ എല്ലാ മാസവും നമ്മൾ ഉറങ്ങി തീർക്കലല്ലേ, ഈ മാസം ഒന്ന് റെസ്റ്റ്, അങ്ങനെ ഉറക്കിന് വിട കൊടുക്കുക, കുറച്ച് ഉറങ്ങുക, കുറച്ച് ഇതാക്കുക അങ്ങനെ. പിന്നെ ഇവിടെ കുറച്ച് എൻ്റെ കുറച്ച് പഴം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ ആ പഴം എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ നെയ്യിൽ വാട്ടി ഇതാക്കി നല്ല രസം കേട്ടോ. അങ്ങനെ നല്ല ഇഷ്ടമാണ്. ഞങ്ങളത് ഞങ്ങൾ ഉമ്മച്ചിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തരലുണ്ട്, നല്ല ടേസ്റ്റാണ് അങ്ങനെ. അപ്പോൾ അങ്ങനെ കുറച്ചാക്കി വെച്ചിട്ടുണ്ട്. കാരണം പഴം നല്ല പൊത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, അപ്പോൾ വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നമ്മളിത് ഇത് റെഡിയാക്കുക കേട്ടോ. അതിക്കുള്ള മസാല കേബേജ്, ക്യാരറ്റ്, പിന്നെ വലിയുള്ളി ഇതൊക്കെ നന്നായിട്ട് ചെറുതാക്കിയിട്ടാണ് കേട്ടോ എരിയുക. ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളിതിങ്ങനെ നന്നായിട്ട് അതിക്ക് കുരുമുളക് പൊടി, പിന്നെ ഞാൻ കുറച്ച് ബിരിയാണി മസാല ഇടുന്നുണ്ട്, പിന്നെ ഗരം മസാല ഇടുന്നുണ്ട്, ഉപ്പിടുന്നുണ്ട്. അതൊക്കെ നന്നായിട്ട് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ കാര്യമായിട്ട് വേണ്ട ചിക്കൻ വേണം കേട്ടോ. പേര് ചിക്കൻ മാമൂസല്ലേ, അപ്പോൾ ചിക്കനാണ്. ചിക്കൻ ഞാൻ പൊരിച്ചെടുക്കാൻ വിചാരിച്ചു, ടൈമില്ല, ടൈം കുറേ ആയിപ്പോയി. അപ്പോൾ പൊരിക്കാൻ നേരമില്ല. അങ്ങനെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഇടണം. അപ്പോൾ നമ്മൾ റൗണ്ട് കട്ട് ചെയ്ത റൗണ്ടിലേക്ക് ഇങ്ങനെ ഈ ഇത് മസാല ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാം. അങ്ങനെ മസാല ഫില്ല് ചെയ്ത് വെച്ചതിന് ശേഷം അത് ആവിയിൽ കേട്ടോ വേവിക്കണേ. അപ്പോൾ അത് ആവിയിൽ അങ്ങനെ വേവിക്കുക. പിന്നെ നമ്മൾ അടുക്ക് ഞങ്ങൾക്കിവിടെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. ഓരോന്ന് അങ്ങോട്ട് വലിച്ചും ഇങ്ങോട്ട് വലിച്ചും ചെയ്യാനൊക്കെ. പിന്നെ ഞാനെന്താക്കും, ബാങ്ക് കൊടുക്കാനാകുമ്പോഴത്തേന് നമ്മളെ പണിയൊക്കെ കഴിഞ്ഞാൽ പാത്രമൊക്കെ വേഗം അപ്പം തന്നെ കഴുകി വെക്കും കേട്ടോ. അല്ലേ പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് അടുക്കളയ്ക്ക് വരുമ്പോൾ ഭയങ്കര ക്ഷീണം, ഈ പാത്രം കൂടി കാണുമ്പോൾ ഒന്നിനും തോന്നില്ല. അപ്പോൾ പാത്രമൊക്കെ ഒന്ന് കഴുകി ജസ്റ്റ് അവിടെയൊക്കെ തുടച്ച് വെച്ചാൽ പിന്നെ നമുക്ക് വരുമ്പം തന്നെ ഒരു നോമ്പ് തുറന്ന് പിന്നെ കുറച്ച് പാത്രമല്ലേ ഉണ്ടാവും, അത് കഴുകി വെച്ചാൽ പോരെ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കുറേ ടൈം ലാഭിക്കും കേട്ടോ. പിന്നെ അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്ത് നമ്മളെന്താക്കുക, ഇഡ്ഡലി പാത്രം അങ്ങനെ വെച്ചിട്ട് അതിലേക്ക് ഓരോന്നെടുത്ത് വെച്ച് ആവിയിൽ വേവിക്കുക. പിന്നെ പൊതുവേ ഇവിടെ ആവിയിൽ വേവിച്ചാകുമ്പോൾ ഇവിടെ ഇവർക്കൊക്കെ ഇഷ്ടമാണ്. കാരണം അതാകുമ്പോൾ എണ്ണ ഉണ്ടാവില്ല. എണ്ണക്കടി തിന്നാലൊരു മസ്താവും എന്നറിയും, മസ്താവും. പിന്നെ എണ്ണ തിന്നാലൊരു ഭയങ്കര ക്ഷീണമോ എന്തോ ഒക്കെ വരുമെന്ന് പറയും. അപ്പോൾ ആവിയിലാകുമ്പോൾ വലിയ പ്രശ്നമില്ല. അപ്പോൾ ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇങ്ങനെ ആവിയിൽ ആക്കി വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആവിയിലാണ് വേവിക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറേ സോസും കാര്യങ്ങളൊക്കെ വേണം. അതൊന്നും നമ്മളതിൽ ഇല്ല കേട്ടോ, സോസൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ സോസൊക്കെ ഉണ്ടെങ്കിലേ അതൊക്കെ ഒഴിച്ച് ട്രൈ ആക്കണേ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഓരോ ലെയറുകൾ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഗ്യാസ് കുറച്ചൊന്ന് കൂട്ടി കൊടുത്ത് കുറച്ചൊന്ന് വേവിക്കണം കേട്ടോ. കാരണം ഈ വെജിറ്റബിൾസൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യാത്തതല്ലേ, അപ്പോൾ ചിക്കൻ്റെതൊക്കെ അല്ലേ. അപ്പോൾ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് എന്തായാലും വേവിക്കണം. പിന്നെ അതാ ജ്യൂസിനുള്ള റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വത്തക്ക. അത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തു, ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് പിന്നെ ആ വെള്ളം നീട്ടി അത്യാവശ്യം വെള്ളം ഒഴിക്കും കേട്ടോ. ഇവിടെ അടുത്ത് പോയുള്ളതുകൊണ്ടേ വെള്ളത്തിന് പഞ്ചൊന്നുമില്ല. അപ്പോൾ ജ്യൂസ് ഇങ്ങോട്ട് ഒഴിക്കും. ഇങ്ങനെ വെള്ളം നല്ലോണം ഒഴിച്ച് ജ്യൂസൊക്കെ റെഡിയാക്കി. അപ്പോൾ അതൊക്കെ വെന്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ ബാങ്ക് കൊടുക്കാനായിട്ടില്ല കേട്ടോ, ഇനിയുണ്ടൊരു പത്ത് മിനിറ്റ്.
അപ്പോൾ ഇങ്ങനെ ഇവിടെ മക്കൾസ് ഞാൻ ഉണ്ടാക്കണ മുന്നേ തുടങ്ങുമല്ലോ ഞാൻ കൊണ്ടുപോയി വെക്കാമെന്നറിയൽ. അപ്പോൾ അങ്ങനെ ഓല് കൊണ്ടുപോയി വെച്ചതാണ്, ഒക്കെ റെഡിയാക്കി ഓല് കാത്ത് നിൽക്കണുണ്ട് ബാങ്ക് കൊടുക്കാൻ. എന്നാലും കൊണ്ടുപോയി വെച്ച് ഇങ്ങനെ ഇരുന്നോളും, ബാങ്ക് കൊടുക്കണ വരെ വെയിറ്റ് ചെയ്തോളും. അപ്പം ബൈ.